നമസ്കാരം. ഫലസ്തീൻ വിഷയത്തിൽ israel വീണ്ടും രണ്ടും കൽപ്പിച്ച് രംഗത്ത്. അന്താരാഷ്ട്ര തലത്തിൽ ഏറെ വിവാദങ്ങൾക്കിടയാക്കിയ വെസ്റ്റ് ബാങ്കിൽ ജൂത സെറ്റിൽമെന്റ് പദ്ധതിയുമായി israel മുന്നോട്ട് പോവുകയാണ്. ഫലസ്തീൻ രാഷ്ട്രവാദം അന്തർദേശീയ തലത്തിൽ വളരെ ശക്തമാകവെയാണ് ഇത്തരമൊരു നീക്കമുണ്ടായിരിക്കുന്നത്. ജൂത സെറ്റിൽമെന്റ് പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് israel ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് വ്യക്തമാക്കി. അന്താരാഷ്ട്ര തലത്തിൽ ഏറെ വിവാദങ്ങൾക്കിടയാക്കിയ വെസ്റ്റ് ബാങ്കിലെ ഇ വൺ മേഖലയിൽ മൂവായിരത്തി നാനൂറ്റിയൊന്ന് പുതിയ വീടുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിക്കാണ് അനുമതി നൽകിയത്. ഈ നീക്കത്തിന് പിന്നാലെ ഫലസ്തീൻ രാഷ്ട്ര രൂപീകരണത്തെ തടയുമെന്നും സ്മോട്രിച്ച് പ്രസ്താവിച്ചു. ജെറുസലേമിനും മാലെ അഡുമീം സെറ്റിൽമെന്റിനും ഇടയിലുള്ള ഇ വൺ പദ്ധതി ദശാബ്ദങ്ങളായി അന്താരാഷ്ട്ര എതിർപ്പിനെ തുടർന്ന് മരവിപ്പിച്ചു കിടക്കുകയായിരുന്നു. ഈ മേഖലയിൽ നിർമ്മാണം ആരംഭിക്കുന്നത് വെസ്റ്റ് ബാങ്കിനെ ജെറുസലേമിൽ നിന്ന് വിച്ഛേദിക്കുകയും മേഖലയുടെ ഭൗമപരമായ തുടർച്ചയെ സാരമായി ബാധിക്കുകയും ചെയ്യും. ഈ പദ്ധതി ഒരു ഫലസ്തീൻ രാഷ്ട്രമെന്ന ആശയത്തെ ഇല്ലാതാക്കുമെന്നാണ് സ്മോട്രിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞത്. അന്താരാഷ്ട്ര നിയമപ്രകാരം ഈ സെറ്റിൽമെന്റുകൾ നിയമവിരുദ്ധമായിട്ടാണ് കണക്കാക്കുന്നത്. ഇസ്രയേലും ഫലസ്തീനികളും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തർക്ക വിഷയങ്ങളിൽ ഒന്നാണ് ഈ സെറ്റിൽമെന്റുകൾ. ഫലസ്തീൻ വിരുദ്ധ സെറ്റിൽമെന്റ് ഗ്രൂപ്പായ പീസ് നൗവിന്റെ കണക്കനുസരിച്ച് വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ എറുസലേമിലുമായി ഏകദേശം നൂറ്റി അറുപത് സെറ്റിൽമെന്റുകളായി ഏഴ് ലക്ഷം സെറ്റിൽമെന്റുകാർ താമസിക്കുന്നുണ്ട്. ഫലസ്തീനികളുടെ ഭാവിക്ക് വേണ്ടിയുള്ള സ്വതന്ത്ര രാഷ്ട്രത്തിനായി ആവശ്യപ്പെടുന്ന ഭൂമിയാണിത്. ദശാബ്ദങ്ങളായി അന്താരാഷ്ട്ര സമ്മർദ്ദത്തിനും മരവിപ്പിക്കലിനും ശേഷം ഞങ്ങൾ അതിർത്തികൾ ലംഘിച്ച് മാലെ അഡുമിനെ എറുസലേമുമായി ബന്ധിപ്പിച്ചിരിക്കുകയാണെന്ന് സ്മോട്രിച്ച് പറഞ്ഞു. ഈ വർഷം ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടാകാനുള്ള സാധ്യതയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. അടുത്തിടെ പല രാജ്യങ്ങളും ഫലസ്തീൻ അനുകൂല പ്രസ്താവനകൾ നടത്തിയിരുന്നു. അങ്ങനെയൊന്നും സംഭവിക്കില്ല, അംഗീകരിക്കാൻ ഒരു രാഷ്ട്രവും ഉണ്ടാകില്ല. യു കെ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഈ പദ്ധതിയെക്കുറിച്ച് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകി. അതേസമയം നെതന്യാഹു സർക്കാർ വെസ്റ്റ് ബാങ്കിന്റെ കൂട്ടിച്ചേർക്കൽ കൂടുതൽ വേഗത്തിലാക്കാനും രണ്ട് രാഷ്ട്രപരിഹാരത്തിനുള്ള സാധ്യത തടയാനും ഓരോ നിമിഷവും ഉപയോഗിക്കുകയാണെന്ന് പീസ് now അഭിപ്രായപ്പെട്ടു. ഈ നീക്കം ഫലസ്തീൻ രാഷ്ട്ര രൂപീകരണത്തിനുള്ള സാധ്യതയെ കൂടുതൽ സങ്കീർണമാക്കുമെന്നും മേഖലയിലെ സംഘർഷങ്ങൾക്ക് ഇതാക്കം കൂട്ടുമെന്നുമാണ് ഇവർ വാദിക്കുന്നത്. നേരത്തെ അതേസമയം നേരത്തെ നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനവുമായി ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി രംഗത്ത് വന്നിരുന്നു. ഗസയിലെ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് നേരെ കണ്ണടച്ച് ഒരു ബോധവുമില്ലാത്ത അവസ്ഥയിൽ പ്രവർത്തിക്കുന്നുവെന്നാണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് വിമർശിച്ചത്. ഫലസ്തീന് രാഷ്ട്രപദവി നൽകാനുള്ള ഓസ്ട്രേലിയയുടെ ചരിത്രപരമായ തീരുമാനത്തിന് പിന്നാലെയായിരുന്നു ആൽബനീസിന്റെ ഈ പ്രതികരണം. കഴിഞ്ഞ ആഴ്ച നെതന്യാഹുവുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ വിശദാംശങ്ങൾ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ആൽബനീസ് തുറന്നടിച്ചത്. മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതങ്ങളെ നെതന്യാഹു പൂർണ്ണമായി നിഷേധിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷം അറുപത്തി ഒരായിരത്തി അഞ്ഞൂറിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നും അൽബനീസ് കൂട്ടിച്ചേർത്തു. ഗസയിലെ രൂക്ഷമായ മാനുഷിക പ്രതിസന്ധിയും ഇസ്രയേലിന്റെ നിലപാടിലുള്ള കടുത്ത നിരാശയുമാണ് ഫലസ്തീൻ അംഗീകാരം നൽകാനുള്ള തീരുമാനത്തിലേക്ക് ഓസ്ട്രേലിയ നയിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇനി മതി എന്ന് അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി പറയുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ ഫലസ്തീൻ രാഷ്ട്രപദവിയെ ഓസ്ട്രേലിയ അംഗീകരിക്കുമെന്ന് അൽബനീസ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഫ്രാൻസ്, കാനഡ, യു കെ എന്നീ രാജ്യങ്ങളുടെ പാത പിന്തുടർന്നാണ് ഓസ്ട്രേലിയയുടെ ഈ സുപ്രധാന നീക്കം. ഈ അവസരം നഷ്ടപ്പെടുന്നതിലെ അപകടവുമായി താരതമ്യം ചെയ്യുമ്പോൾ ശ്രമിച്ചു നോക്കുന്നതിലെ അപകട സാധ്യത ഒന്നുമല്ലെന്ന് അദ്ദേഹം പ്രഖ്യാപന വേളയിൽ പറഞ്ഞിരുന്നു. U K, France, New Zealand, Japan തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കളുമായി ചർച്ച ചെയ്ത് ദുരാഷ്ട്ര പരിഹാരത്തിനായി നടത്തുന്ന ആഗോള ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ തീരുമാനമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.